Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വെട്ടത്തൂരിൽ buds school നിർമ്മാണം പുരോഗമിക്കുന്നു. ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി സൗജന്യമായി നൽകിയ തേലക്കാട്ടെ പതിനഞ്ച് സെന്റ് ഭൂമിയിലാണ് ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. വാമനൻ നമ്പൂതിരിയുടെയും നളിനി അന്തർജനത്തിന്റെയും സ്മരണാർത്ഥമാണ് സ്കൂൾ നിർമ്മിക്കുന്നത്.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾ നിലവിൽ സമീപ പഞ്ചായത്തുകളിലെ റിഹാബിലിറ്റേഷൻ സെന്ററുകളെയാണ് ആശ്രയിക്കുന്നത്. ബഡ്സ് സ്കൂൾ എന്ന വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇപ്പോൾ നടപ്പിലാകാൻ പോകുന്നത്. തേലക്കാട് ജി എൽ പി സ്കൂളിന് സമീപം ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി സൗജന്യമായി നൽകിയ പതിനാറ് സെന്റ് ഭൂമിയിൽ ചേലപ്പറമ്പത്ത് വാമനൻ നമ്പൂതിരി ആൻഡ് നളിനി അന്തർജനം സ്മാരക ബഡ്സ് സ്കൂൾ എന്ന പേരിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വകയിരുത്തുകയും ചെയ്തു. ഇതിനു പുറമെ ത്രിതല പഞ്ചായത്തുകൾ സംയുക്തമായി അനുവദിച്ച അറുപത് ലക്ഷം രൂപ ചിലവിലുള്ള പ്രവൃത്തികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് ഇതെന്നും ബഡ്സ് സ്കൂൾ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ പറഞ്ഞു.
അതോടൊപ്പം നാട്ടുകാരും അത് ആഗ്രഹിക്കുന്നു. വളരെ വളരെ സാമ്പത്തിക പ്രയാസത്തിൽ കൂടെയാണ് ഗ്രാമപഞ്ചായത്തുകൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും ഇതേപോലെയുള്ള വിദ്യാലയങ്ങൾ, അതേപോലെ പൊതുമേഖലാ സ്ഥാപനമായ ആശുപത്രികൾ, അതേപോലെ മറ്റു ജനങ്ങൾക്ക് ജന ദൈനംദിന കാര്യങ്ങൾ നിർവഹിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ യാതൊരു മുടക്കവും കൂടാതെ തന്നെ ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടാണ് ഇതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭൗതിക സൗകര്യത്തിന് വേണ്ടി, അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ വെച്ച് പതിനഞ്ച് രൂപ ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ചുറ്റുമതിലും അതേപോലെ മറ്റു സംഭവവികാസങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് ഇതിൻ്റെ അടങ്കൽ വെച്ചിരിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്. ആ അറുപത് ലക്ഷം രൂപയിൽ ഈ തനത് വർഷം നാൽപ്പത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും അതോടൊപ്പം തന്നെ ഇരുപത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തുമാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇനി അഥവാ ആ സംഖ്യ കൊണ്ട് പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ വീണ്ടും റിവിഷനിലൂടെ ഫണ്ട് കണ്ടെത്തി ഇത് സമയബന്ധിതമായി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ആവശ്യത അനുഭവിക്കുന്ന ആളുകൾ അവർക്ക് പറയാനും അവർ ആവലാതികൾ നമ്മുടെ ബോധ്യപ്പെടുത്താനും ആളുകളില്ലെങ്കിൽ പോലും നമ്മളത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് വെട്ടത്തൂർ പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടോളം കുട്ടികൾ വിവിധ പഞ്ചായത്തുകളെ ആശ്രയം ചെയ്ത് തേടിക്കൊണ്ടാണ് ആ പിന്നെ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൺമുറ്റത്ത് നമ്മുടെ നേരിട്ട് കാണാവുന്ന സ്ഥലത്ത് എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ബിൽഡിങ് യാഥാർത്ഥ്യമാകുന്നു.
News bureau, Vettathur.